കയ്യൂർ കൊടക്കാട് ചീമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സീനിയർ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ ഒരേ വേദിയിൽ വെച്ച് പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. ചീമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിൽ നടന്ന പരേഡിൽ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി സിജു പാപ്പച്ചൻ അഭിവാദ്യം സ്വീകരിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Cheemeni police station പരിധിയിൽ വരുന്ന Government Higher Secondary School കയ്യൂർ, Government Higher Secondary School Cheemeni, Kelappaji Memorial Vocational Higher Secondary School Kodakkad എന്നിവിടങ്ങളിലെ സീനിയർ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളാണ് ഒരേ വേദിയിൽ വെച്ച് പാസിംഗ് ഔട്ട് പരേഡ് നടത്തിയത്. ചീമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് സംഘടിപ്പിച്ച സംയുക്ത പരേഡിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് Kasaragod ജില്ലാ നോഡൽ ഓഫീസറും ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുമായ സിജു പാപ്പച്ചൻ അഭിവാദ്യം സ്വീകരിച്ചു.
ഞാൻ പോയിട്ടുള്ള പാസിംഗ് ഔട്ട് പരേഡുകളിൽ ഏറ്റവും മികച്ച ഡ്രസ്സിങ് പരേഡ് ഉൾപ്പെടെ ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു പാസിംഗ് ഔട്ടാണ് ഇവിടെ നടക്കുന്നത്. അപ്പം നിങ്ങളെ എന്തൊക്കെ വേണ്ടി റിഹേഴ്സൽ എടുത്താണ് ഇത് ഫൈനലായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ റിഹേഴ്സലിന് നേതൃത്വം കൊടുത്ത ടീച്ചേഴ്സ്, ഇൻസ്ട്രക്ടേഴ്സ് എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. നിങ്ങളുടെ ഈ പരേഡ് നിങ്ങൾക്ക് കാണിച്ചു തരാനും പഠിപ്പിക്കാനും നിങ്ങളുടെ ഡ്രില്ല് ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് പറയാനുള്ളത്, നല്ല സ്വഭാവം എവിടെ നിന്ന് പഠിക്കാൻ പറ്റുമെന്നാണ്. അത് നിങ്ങളെ പഠിപ്പിക്കാൻ മറ്റാരും വരികയില്ല. നിങ്ങൾ തന്നെ കണ്ടുപഠിക്കേണ്ടതാണ്.
ചടങ്ങിൽ എസ് പി സി ജില്ലാ assistant nodal officer T Thampan, S P C ജില്ലാ core committee secretary Ashokan master, Kodakkad, Cheemeni, കയ്യൂർ government higher secondary സ്കൂളിലെ പ്രധാനാധ്യാപകരായ ശ്രീരേഖ ടീച്ചർ, സക്കറിയ മാസ്റ്റർ, പ്രമോദ് മാസ്റ്റർ എന്നിവരും സംബന്ധിച്ചു. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മൂന്ന് വീതം പ്ലാറ്റ്യൂണുകളാണ് പരേഡിൽ അണിനിരന്നത്. മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്ലാറ്റ്യൂണുകൾ, കമാൻഡർമാർ, പരിശീലകർ എന്നിവർക്ക് അനുമോദനത്തിന്റെ ഉപഹാരങ്ങളും നൽകി. ചീമേനി ഇൻസ്പെക്ടർ കെ സലീം ചെയർമാനായുള്ള സംഘാടക സമിതിയാണ് കുട്ടി പോലീസുകാരുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡിനാവശ്യമായ മുന്നൊരുക്കങ്ങളെല്ലാം നടത്തിയത്. News bureau, Cheruvathur.